കണ്ണൂർ തളിപ്പറമ്പിൽ പോക്സോ കേസിൽ യുവതി അറസ്റ്റിൽ. പന്ത്രണ്ടുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് പുളിപ്പറമ്പ് സ്വദേശി സ്നേഹ പിടിയിലായത്.
തളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പന്ത്രണ്ടുകാരിയാണ് പീഡനത്തിനിരയായത്. തളിപ്പറമ്പ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിമൂന്നുകാരിയായ പുളിപ്പറമ്പ് സ്വദേശി സ്നേഹ മെർലിനെയാണ്. ഇവരാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. തലശ്ശേരി സി ഐ ഷാജി പട്ടേലുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പന്ത്രണ്ടുകാരിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ അധ്യാപകർ പിന്നീട് രക്ഷിതാക്കളെ വിവരം അറിയിച്ചു. പിന്നീട് കൗൺസിലിംഗിലാണ് കുട്ടി ഈ പീഡന വിവരം പുറത്തു പറഞ്ഞത്. സ്നേഹ മെർലിനെതിരെ നേരത്തെയും സമാനമായ കേസുകൾ, പോക്സോ കേസുകൾ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ ഒരു അടിപിടി കേസിലും ഇവർ പ്രതിയായിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതൊന്നും നമുക്കത്ര വലിയ പുതുമയൊന്നുമല്ല. എങ്കിൽ പോലും ഒരു അതിശയം തോന്നി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ, അതുപോലെ ഇങ്ങനെയുള്ള അതായത് ഈ സ്ത്രീകൾ പീഡനവും കാര്യങ്ങളൊക്കെ നടത്തുവാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഫോട്ടോയൊന്നും ഒരു ചാനലും കൊടുക്കത്തില്ല കേട്ടോ. എന്തായാലും ഏഷ്യാനെറ്റ് ഈ ഒരു പെൺകുട്ടിയുടെ, അതായത് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് പന്ത്രണ്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ചത്. ആ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ ഫോട്ടോ കൊടുത്തതിൽ ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. കാരണം ഇതുപോലുള്ള നാർത്തരം ചെയ്യുന്ന അവളുമാരുടെ ഫോട്ടോ സഹിതം കൊടുത്ത് നാറ്റിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കണം, പന്ത്രണ്ട് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി ഇരുപത്തിമൂന്ന് വയസ്സുകാരി, ഇവക്ക് എന്തായിരുന്നു അസുഖം? അല്ല, എനിക്ക് അവളെ കണ്ടിട്ട് ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നില്ല. അവളുടെ ലുക്കും മൊത്തത്തിലുള്ള ഒരു ലുക്ക് കണ്ടിട്ട് സ്ത്രീ തന്നെയാണോ? ഇരുപത്തിമൂന്ന് വയസ്സുകാരി എന്നാണ് എന്തായാലും പറയുന്നത്. എന്തായാലും അവളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്കോ വകുപ്പും കാര്യങ്ങളൊക്കെ ഇവൾക്കെതിരായിട്ട് ചുമത്തിയിട്ടുണ്ട്. ഇവളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കിട്ടണം, ഇങ്ങനെ കാണിക്കുന്ന ഇവളുമാർക്ക് ഇത് തന്നെ കിട്ടണം. അവളുടെയൊക്കെ ഫോട്ടോ സഹിതം കൊടുക്കണം, എല്ലാ ചാനലുകാരും കൊടുക്കണം. എന്തായാലും ഇവൾക്കെതിരായിട്ട് ഈ കേസ് മാത്രമല്ല, ഇതിനു മുന്നേ എന്തോ അടിപിടി കേസ് ഉണ്ടെന്ന്. അപ്പൊ ഇവൾ ആ പെണ്ണ് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ ഇവള് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? അല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ഇതെല്ലാം ഇതിലപ്പുറവും സംഭവിക്കും. എന്തായാലും സമ്മതിക്കണം കേട്ടോ. ഓ, ഇപ്പൊ പെണ്ണുങ്ങളെ പോലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ കേട്ടിരിക്കുന്നത് കൊച്ചു കുട്ടികളെ ആയിക്കോട്ടെ, അല്ലെ ഇതുപോലുള്ള പീഡന കേസുകളൊക്കെ കേട്ടിരിക്കുന്നത് ആണുങ്ങളെ ഇങ്ങനെ ചെയ്തു എന്നാ കേട്ടിരിക്കുന്നത്. ഇതൊരു പെണ്ണ് തന്നെ, അതായത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെണ്ണ് തന്നെ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകു അത് പെൺകുട്ടിയെ തന്നെയാണ് ഇതുപോലെ പീഡനം നടത്തിയെന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ പൊന്നോ, നശിച്ച് നശിച്ച് പണ്ടാരടങ്ങി നമ്മുടെ സമൂഹവും കേരളവും എല്ലാം നശിച്ച്. ഇവളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവളെയൊക്കെ എന്ത് ചെയ്യണോന്നറിയാവല്ലോ. ഇവളുടെയൊക്കെ അസുഖത്തിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല കാന്താരി അങ്ങോട്ട് പറിച്ച് അങ്ങോട്ട് അരയ്ക്കുക, നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തിട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് കൊടുക്കുക. അപ്പൊ നല്ല സുഖം ഉണ്ടാവും. ഇവളുടെയൊക്കെ ഈ അസുഖത്തിന് ഇതേ മരുന്നുള്ളൂ. എന്ത് എങ്ങനെ എന്ത് വിശ്വസിച്ച്, ഇപ്പൊ പെണ്ണുങ്ങളെ പോലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? കുഞ്ഞുങ്ങളെ വിശ്വസിച്ച് ഇപ്പൊ ഇവളെ ഇവളെ ഒരു പക്ഷെ ഇവളെ അയൽവക്കക്കാരി ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു കുഞ്ഞിനെ ഇവക്ക് അറിയാവുന്നതായിരിക്കണം. ഈ കുട്ടിയുടെ, അതായത് ഈ പന്ത്രണ്ട് വയസ്സുകാരിയുടെ സ്വഭാവത്തിലൊക്കെ എന്തൊക്കെയോ ഒരു മാറ്റം കണ്ടു. അങ്ങനെ സ്കൂൾ അധികൃതരാണ് ഈ കുട്ടിയെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കിയപ്പോഴാണ് ഈ കുഞ്ഞു കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് പറയുന്നത്. എന്തായാലും ഇവളെ പിടിച്ചിട്ടുണ്ട്, കൊള്ളാം. ഇവളുടെ ഫോട്ടോ നല്ല വലുതാക്കി എല്ലാ ചാനലും അങ്ങോട്ട് കാണിക്കണം, കാരണം ഇവളൊക്കെ നാറണം. ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് എന്തുവാ, അയ്യോയ്യോ നാണക്കേട്. ഇവളെയൊക്കെ എന്ത് ചെയ്യാനാ, പെണ്ണുങ്ങൾക്ക് തന്നെ ശാപമായിട്ട് ഇങ്ങനെയുള്ള കുറെ ജന്മങ്ങൾ. ഹോ, എന്തായാലും ആണുങ്ങൾക്ക് ഇതൊരു വെല്ലുവിളി തന്നെയാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും ആണുങ്ങൾ ഇതുപോലെ ചെയ്തു എന്നാണ് നമ്മൾ കേൾക്കാറ്. എന്തായാലും ഇവിടെയും ആണുങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് പെണ്ണുങ്ങളും ഈ ഒരു രംഗത്തേക്ക്, അതായത് ഈ ഒരു മേഖലയിലും രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറയാനാ, അത്ഭുതമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതല്ല, ഇതിന്റെ അപ്പുറവും സംഭവിക്കും. വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല.